നമസ്കാരം. നേരത്തെ മിസ്റ്റർ ജോർജ് ചോദിച്ച ഒരു ചോദ്യത്തിന്റെ കണ്ടിന്യൂഷൻ ആയിരുന്നു. 13 വയസ്സ് മുതൽ 28 വയസ്സ് വരെ അല്ലെങ്കിൽ 30 വയസ്സ് വരെയുള്ള യേശുവിന്റെ ജീവിതത്തെ പറ്റിയിട്ട് വേണ്ടത്ര റെഫറൻസുകളില്ല. യേശു ഇന്ത്യയിൽ ഉണ്ടായിരുന്നോ ഉള്ള ഒരു ചോദ്യത്തിന് പാസ്റ്റർ ഉത്തരമായിട്ട് പറഞ്ഞത് എന്റെ ബോധ്യം അവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതൊരു കേവലം ഒരു ബോധ്യം മാത്രമാണോ, അതിനുള്ള എന്തെങ്കിലും ടെക്സ്ച്വൽ റെഫറൻസുകളോ തെളിവുകളോ ഉണ്ട് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. Thank you.
അത് പിന്നെ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നത്, അനന്തരം അവൻ മാതാപിതാക്കന്മാർക്ക് കീഴടങ്ങിയിരുന്നു, അമ്മയപ്പന്മാർക്ക് കീഴടങ്ങിയിരുന്നു എന്ന് പറഞ്ഞാൽ വീട്ടിൽ ജീവിച്ചു എന്നാണ്. പിന്നീടുള്ള 18 വർഷത്തെ കാര്യങ്ങൾ നമുക്ക് പ്രസക്തിയുള്ളതല്ല. സാധാരണ ജീവിതം നയിച്ച പിന്നീട് പരസ്യമായ പ്രഘോഷണം മുതലാണ് എഴുതുന്നത്. അപ്പൊ ഇടയ്ക്കുള്ള കാര്യങ്ങളൊന്നും എഴുതിയില്ല. ഇന്നത്തെ പോലെ ജീവചരിത്ര രചനയല്ല സുവിശേഷ രചനയിൽ ഉദ്ദേശിക്കുന്നത്. സുവിശേഷവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്. കാരണം അന്ന് എഴുതുക എന്ന് പറഞ്ഞാൽ വളരെ ചെലവുള്ള കാര്യമാണ്. ഇന്നത്തെ പോലെ പേപ്പർ മേടിച്ചിട്ട് ഈസിക്ക് എഴുതാൻ പറ്റത്തില്ല. അന്ന് എഴുത്തുവിദ്യ അറിയാവുന്ന ഒരാളെ തോൽക്കൊല്ലനെയൊക്കെ വിളിച്ച് തോലിൽ ഇതൊക്കെ എഴുതുമ്പം അക്ഷരങ്ങൾ എണ്ണി കൂലി കൊടുക്കണം. അതുകൊണ്ട് എത്രയും എഴുത്തിന്റെ അക്ഷരങ്ങളുടെ എണ്ണം കുറയ്ക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ 18 വർഷത്തെ കാര്യം അത്ര റെലവെന്റ് അല്ലെന്ന് തോന്നിയതുകൊണ്ട് അവർ എഴുതാത്തതാണ്. യേശു അവിടെ തന്നെ ഉണ്ടായിരുന്നെന്ന് ഒരു വരിയിലുണ്ട്. അപ്പൊ അത് നമ്മൾ ഉൾക്കൊള്ളുക. അതിനിടയ്ക്കത്തുള്ള കാര്യം നമുക്ക് പ്രത്യേകിച്ച് ബാധകമായ കാര്യങ്ങളൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവിടെ എഴുതാത്തത്.
അതിന്റെ ഒരു ഉപചോദ്യം ഉണ്ടായിരുന്നു, മാതാപിതാക്കൾക്ക് അടിമപ്പെട്ടു എന്നല്ല, എന്താ വാക്കുപയോഗിച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല, ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ ഒരു കുടുംബമായിട്ട് ജീവിച്ചു എന്നുള്ളതിന് എന്തെങ്കിലും റെഫറൻസ് ഉണ്ടോ? എന്ന് പറഞ്ഞാല് ഈ പറയുന്ന പോലെ തന്നെ മറിയവും ജോസഫും കുടുംബമായി ജീവിച്ചിരുന്നു, അതിന്റെ കൂടെ തന്നെ യേശുവും ജീവിച്ചിരുന്നു എന്നുള്ളതിന് എന്തെങ്കിലും റെഫറൻസുകളുണ്ടോ?
അല്ല, അങ്ങനെ റെഫറൻസ് ഒന്നും ഇല്ല. ബൈബിളിലാകെ അവൻ അമ്മയപ്പന്മാർക്ക് കീഴടങ്ങിയിരുന്നു, അപ്പൊ അവരൊരു നസറേത്തിൽ താമസിച്ചു എന്നൊക്കെയുള്ള ഒരു ആശയമാണ് നമ്മളവിടെ കാണുന്നത്.
ഒരു അസംഷൻ അല്ലേ, ബോധ്യം എന്ന് പറയുന്നത്.
അല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ബൈബിളിൽ എഴുതിയിട്ടുള്ളൂ. അപ്പം വേറെയൊക്കെ എന്ന് പറഞ്ഞാൽ കലാകാരന്മാരുടെയോ ഒക്കെ സാഹിത്യകാരന്മാരുടെയോ ഒക്കെ ഭാവന പോലെ യേശുവിനെ ഒരു വള്ളത്തെ കയറ്റി ബ്രസീലിലോട്ട് വിടുവോ വേറൊരു കുതിരപ്പുറത്ത് കയറ്റി കാശ്മീരിലോട്ട് വിടുവോ ഒക്കെ ചെയ്യാം. ആഫ്രിക്കയിലായിരുന്നെന്ന് വേണേൽ നമുക്കൊരു സിദ്ധാന്തം ഇപ്പൊ ഉണ്ടാക്കി എഴുതാം, അതും ചൂടപ്പം പോലെ വിൽക്കും. നൈജീരിയയിലായിരുന്നെന്ന് പറഞ്ഞാൽ മതി, ഇപ്പൊ നൈജീരിയക്കാരത് മേടിക്കുകയും നമ്മുടെ നാട്ടിലായിരുന്നടാ എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ചെയ്യും. അതൊക്കെ അത്രേ ഉള്ളൂ.